ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ പാർക്കുമേറ്റും കൂടി നിന്ന് പാർക്കിൽ ഭയങ്കര സന്തോഷത്തിൽ ആർമാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിയെ പൊക്കാനായിട്ട് നീലിമ പറഞ്ഞയച്ച ഗുണ്ടമാർ കുറച്ച് മൂന്ന് ഗുണ്ടകൾ വരുന്നത്. അങ്ങനെ ആ ഗുണ്ടകൾ പറയും, ഇവന് ഇവിടെ വെച്ച് പൊക്കാനായിട്ട് പറ്റത്തില്ല, കാരണം അവൻ്റെ കൂടെ ഫ്രണ്ടുണ്ട്, അതുമാത്രമല്ല പ്രശ്നം, ചുറ്റും ആളുകളും ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യാം, ഇവൻ പുറത്തിറങ്ങുമ്പോഴത്തേക്കും നമുക്കിവനെ പൊക്കാം, അതായിരിക്കും സേഫ് എന്ന്. എന്നിട്ട് അവന്മാർ പാർക്കിൻ്റെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നമ്മുടെ ശ്രുതിയും പാർക്കുമേറ്റും കൂടെ ആർമാദിക്കുകയാണ്, ചിരി കളി കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് നമ്മുടെ രേവതിനെ കാണിക്കുക. അപ്പൊ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി വന്നിട്ട്, ഞാൻ കെട്ടണോ പൂവ്? സച്ചിയേട്ടൻ കെട്ടിയിട്ട് ഉള്ള കച്ചവടം കളയണോ സച്ചിയേട്ടാ? ഓ പിന്നെ എനിക്ക് കെട്ടാൻ അറിയത്തില്ലല്ലേ? ആ സച്ചിയേട്ടന് കെട്ടാൻ അറിയത്തില്ല. അല്ല സച്ചിയേട്ടാ, അമ്മയുടെ വിവരമില്ലല്ലോ, പോയതിന് ശേഷം ഒന്നും വിളിച്ചില്ലേ? നമ്മൾ വിളിക്കില്ലല്ലോ, അച്ഛനെ വിളിച്ചു കാണും, നമ്മളെ അമ്മയ്ക്ക് ഓർമ്മ പോലും കാണത്തില്ല. അല്ല നമുക്ക് അമ്മേനെ വിളിച്ചാലോ? വേണ്ട, അമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടായാലോ. അത് ശരിയല്ലേ, നമ്മൾ വിളിച്ചിട്ട് അമ്മയുടെ സമാധാനം വെറുതെ കളയണ്ട, അമ്മ പോയി സന്തോഷിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ. എന്നിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി ഇങ്ങനെ രേവതിനെ തന്നെ നോക്കും. അപ്പൊ രേവതി ചോദിച്ചു, എന്താ എന്നെ നോക്കി ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയോ, വണ്ടി എടുക്കണ്ടേ, ഓട്ടം പോകണ്ടേ? ആ വീട്ടു ചെലവിന് ക്യാഷ് കൊടുക്കണം, കാറിന്റെ ഡ്യൂ അടയ്ക്കണം, എന്നെ ഹോസ്പിറ്റലിൽ കാണിക്കണം, പിന്നെ മുറി കെട്ടണം, പിന്നെ കാശ് വേണ്ടേ ഇതിനൊക്കെ, ഇതിനൊക്കെ ഇവിടെ ഇരുന്നാൽ ശരിയാവോ എന്നല്ലേ നീ പറയാൻ പോകുന്നത്? മതി മതി നിർത്ത്. ഇവിടെ എന്നെ നോക്കി ഇരുന്നാലെല്ലാം തകിടം മറിയും സച്ചേട്ടാ. ആ പേടി നിനക്ക് വേണ്ട, എല്ലാം സച്ചി കൃത്യമായിട്ട് നടത്തിക്കോളാം. മുമ്പത്തെ സച്ചിയല്ല ഇപ്പം, നിനക്കറിയാലോ. അറിയാം, അതൊക്കെ നന്നായിട്ട് അറിയാം. മുമ്പത്തെ സച്ചിയെ ഈ രേവതി ഇപ്പം നല്ല കുട്ടിയാക്കി എടുത്തില്ലേ, മുമ്പത്തെ സച്ചി ആരായിരുന്നു? ആ പറഞ്ഞത് ശരിയല്ലെന്ന് പറഞ്ഞാൽ അച്ഛമ്മ എന്നെ തല്ലും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോഴത്തേക്കാണെങ്കിൽ അപ്പുറത്ത് ശ്രുതിയുടെ കാർച്ച കേൾക്കാൻ കേട്ടോ. അയ്യോ അമ്മേ എൻ്റെ നടുവേ, അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ഭയങ്കര കാർച്ച. അപ്പൊ രേവതി ചോദിച്ചു, അല്ല ശ്രുതിയല്ലേ ആ കരയുന്നത്? ജോലി ചെയ്യാത്തതിന് അച്ഛമ്മ പണി കൊടുത്തോണ്ടിരിക്കുക, പിന്നെ എന്തിനാ അവള് കരയുന്നത്? ഏയ് അച്ഛമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല സച്ചേട്ടാ, വാ നമുക്ക് പോയി നോക്കാം. അല്ല അവളുടെ നടുവ് ഉളുക്കിയായിരുന്നല്ലോ സച്ചേട്ടാ. ആ വേദനിക്കുന്നുണ്ടായിരിക്കും. അല്ല നടു ഉളുക്കിയതിന് ഇങ്ങനെ കരയണോ? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അയ്യോ ഞാനിപ്പോ മരിച്ചു പോവുകയെ എന്നൊക്കെ പറഞ്ഞ് കാറുന്നു. അപ്പൊ സച്ചി ദേ മരിച്ചു പോകുന്നൊക്കെയാണല്ലോ പറയുന്നത്, ആരെങ്കിലും നടു ഉളുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചു പോവുമോ? ഒരു കാര്യം ചെയ്യ് സച്ചേട്ടൻ പോയി നോക്ക് സച്ചേട്ടാ.
ഞാൻ പോയി നോക്കാനോ? എന്നെ കാണുന്നത് തന്നെ പാർലർ ഏട്ടത്തിക്ക് ദേഷ്യമാ. അല്ല, ഇനിയിപ്പോ അവിടെ വീഴുവോ മറ്റോ ചെയ്തോ, അതും കൊണ്ടാണോ നിലവിളിക്കുന്നത്? സച്ചേട്ടാ ഒന്ന് പോയി നോക്ക് സച്ചേട്ടാ, കഷ്ടമുണ്ട്. ഇവിടെ അച്ഛനും അച്ഛമ്മയൊക്കെ ഇല്ലേ പോയി നോക്കാന്, അവർ പോയി നോക്കിക്കോളും. അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ദേ കരച്ചിൽ കൂടി കൂടി വരിക, എന്തോ സംഭവിച്ചിട്ടുണ്ട് സച്ചേട്ടാ, നിങ്ങളൊന്ന് പോയി നോക്ക്. ഒരു മനുഷ്യനല്ലേ കരയുന്നത്, പോയി നോക്ക് സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അച്ഛാ അച്ഛാ അച്ഛമ്മേ അച്ഛമ്മേ എന്ന് വിളിച്ചോണ്ട് നേരെ പോവുകയാണ് കേട്ടോ. അപ്പൊ രേവതി എന്തൊരു കരച്ചിൽ, ഇത് എന്താ പറ്റിയത്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതിയുടെ നടു ഇങ്ങനെ ചവിട്ടി ചവിട്ടി തിരുമ്മാണ് അച്ചമ്മ. ആ ഒരു കാഴ്ചയാണ് നമ്മുടെ സച്ചിയും കാണുന്നത്. നടുവേദന ഇല്ലാത്ത ശ്രുതിയുടെ നടുവ് ചവിട്ടി തിരുമിയാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ അച്ചമ്മ നന്നായിട്ട് കിടന്ന് ചവിട്ടി ചവിട്ടി തിരുമ. നമ്മുടെ ശ്രുതിയാണെങ്കിൽ അയ്യോ വേണ്ട അച്ചമ്മേ, എന്റെ ഈശ്വരാ, ഈ ബുദ്ധി എപ്പോഴാ തോന്നിയത്? നടുവേദന ഇല്ലാത്ത നടു ഈ തള്ള ഇന്ന് ഇടിച്ച് പൊളിച്ച് സെറ്റപ്പ് ആക്കുന്ന തോന്നുന്നു എന്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി കിടക്കുന്നു. ഈ സമയത്ത് പെട്ടെന്ന് രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. രവീന്ദ്രൻ പറഞ്ഞു, അങ്കിളെ എന്റെ നടു ഇനി ഒന്നിനും കൊള്ളത്തില്ല, എന്റെ അങ്കിളെ ഒന്ന് നിർത്താൻ പറ. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ഞാൻ വിചാരിച്ചേക്കാളും ഗുരുതരമാ ഇവളുടെ അവസ്ഥ, നന്നായിട്ട് ചവിട്ടി തടവിയാലേ ഇത് ശരിയാവത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നിട്ട്, ആ ഇത് കൊള്ളാലോ, എടാ എടാ കാണടാ കാണടാ, കണ്ടോ കണ്ടോ കണ്ടോ, വേദന അനുഭവിക്കുന്നത് കണ്ടോ? ദേ അച്ചമ്മയ്ക്ക് ചവിട്ടി തിരുമാൻ അറിയാവുന്നത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വരില്ലായിരുന്നോ? അയ്യോ എല്ലാവരും ഒന്ന് നിർത്ത്, എന്റെ വേദന മുഴുവൻ പോയി, അയ്യോ ഇനി വേണ്ട, ഇനി ചവിട്ടണ്ട, ഇനി ചവിട്ടി തിരുമണ്ട അച്ചമ്മേ, എന്റെ വേദന ഫുള്ള് പോയി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അപ്പം ഫുള്ള് വേദന മാറിയോ മോളെ? ആ മാറി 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 ഫുള്ള് മാറി, അയ്യോ എന്റെ നടുവേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും എണീക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛമ്മ പറഞ്ഞു, അത് കള്ളം, ഇതൊക്കെ അച്ഛമ്മേനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മോള് വെറുതെ പറയുന്നതല്ലേ, എനിക്കറിയാം ഇത് കള്ളം തന്നെയാ, മോളുടെ വേദന ഒട്ടും മാറിയിട്ടില്ല, ഒട്ടും നന്നായിട്ട് വേദനയുണ്ട്, ആ മുഖം കാണുമ്പോൾ അറിയാം. അച്ഛമ്മയുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടി സ്വന്തം നടുവിന്റെ വേദന അവഗണിക്കരുത് മോളെ. ഇല്ല അച്ഛമ്മേ, ഞാൻ സത്യം പറഞ്ഞ എന്റെ വേദന മാറി അച്ഛമ്മേ. എന്നാലും അച്ഛമ്മ ആ മനസ്സിലെ ദുഷിപ്പെല്ലാം പുറത്തു വരുന്നവർ ഒന്നും കൂടെ തിരുമട്ടെ, ചിലപ്പോ ഇച്ചിരി കഴിയുമ്പോ വീണ്ടും വേദന വരുവേ. അയ്യോ വേണ്ടങ്ങളെ വേണ്ടങ്ങളെ, മതി മതി, ഇനി ഈ വേദനയെ ഒരിക്കലും തിരിച്ചു വരില്ല. എന്നാ പിന്നെ അച്ഛമ്മ തൽക്കാലം ചികിത്സ അവസാനിപ്പിക്കുക, വേദന വരികയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് തിരുമാം. എങ്കിലേ ഇവളുടെ വേദന മാറിയോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാലോ? ആ പരിശോധിച്ച് നോക്കാം. അതെങ്ങനെ? ആ അതൊക്കെ ഞാൻ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് ചികിത്സ വേദനയോ അല്ല ചികിത്സ തുടരണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. ആ രവീന്ദ്ര ഇങ്ങ് വന്നേ പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ പിടിച്ച് അവിടെ നിന്ന് എണീപ്പിക്കുകയാണ് കേട്ടോ. ഏതായാലും ഒരു കുഴപ്പവും ഇല്ലായിരുന്ന നമ്മുടെ ശ്രുതിക്ക് ഇപ്പൊ വേദന കാരണം നൂരാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും അച്ഛമ്മ ചോദിച്ചു, എന്താ നൂരാത്തത്? അത് പിന്നെ നൂരാ നൂരാ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഇങ്ങനെ നൂരുകയാണ് കേട്ടോ. കാരണം വേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ചവിട്ടി തിരുമൂലോ. അപ്പൊ അതുകൊണ്ട് അയ്യോ എനിക്കൊരു വേദനയില്ല, എന്റെ വേദന കംപ്ലീറ്റ് മാറി അച്ഛമ്മ, കംപ്ലീറ്റ് മാറി. പക്ഷെ ഇപ്പൊ നമ്മുടെ ശ്രുതിക്ക് വേദന കൂടി കേട്ടോ. എങ്കിലും പറയാൻ പറ്റത്തില്ലല്ലോ. അയ്യോ അച്ഛമ്മേ നടുവേദന ഇല്ല അച്ഛമ്മേ, കംപ്ലീറ്റ് മാറി. ആ എന്നാ പിന്നെ വേദന പോയെങ്കിൽ നീ മേലേക്കും താഴേക്കും ഒന്ന് ചാടി കാണിച്ചേ, വേദന ഉണ്ടെങ്കിൽ ചാടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, മോളൊന്ന് ചാടിക്കേ. അയ്യോ മുകളിലേക്ക് ചാടണം അല്ലേ, താഴേക്കും ചാടണം അല്ലേ, അയ്യോ എൻ്റെ അമ്മേ ഞാനിപ്പം ചാടാമേ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചാട് പാർലറുടെ തീ മടിക്കുകയേ വേണ്ട. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഭയങ്കര ചാട്ടം ചാടുകയാണ് കേട്ടോ. ഏതായാലും നല്ല ചാട്ടമാട്ടോ, ചാടി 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 കാണിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ശ്രുതി ഇനി ഒരിക്കലും ഈ ജന്മത്തില് നടുവേദനയാണെന്ന് പറഞ്ഞ് അച്ചമ്മയുടെ മുമ്പിലേക്ക് ചെല്ലത്തില്ല. അങ്ങനെ ചാടി കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടില്ലേ ഞാൻ ഈസി ആയിട്ട് ചാടിയത് കണ്ടില്ലേ? അതൊക്കെ ശരിയാ, എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് ഓടി കാണിച്ചേ എന്ന് അച്ചമ്മ പറഞ്ഞു. ആ ഞാനോടാം ഞാനോടാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നന്നായിട്ട് ഓടുകയാണ് കേട്ടോ. ഓടി ഓടി മേളിലേക്ക് പോവാ. മേളിലേക്ക് ചെന്നപ്പോഴത്തേക്ക് സ്റ്റെയർകേസ് കയറിയപ്പോഴത്തേക്ക് പെട്ടെന്ന് നടുവിനൊരു പിടുത്തം. ആ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, അതെ ഇനിയിപ്പം പോയി ജോലി ചെയ്യ്, നടുവേദനയൊന്നുമില്ലല്ലോ, തറ തുടച്ചോണ്ടിരുന്നപ്പോഴല്ലേ നടുവെട്ടിയത്, അപ്പൊ ഇനി ജോലി ചെയ്യാലോ. ഇനി ജോലി ചെയ്യണമല്ലേ, ആ ജോലി ചെയ്യാമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ജോലി ചെയ്യാൻ വേണ്ടി പോവാ. അപ്പം അച്ചമ്മ വിളിച്ചു പറഞ്ഞു, അതെ വേദന വീണ്ടും വന്ന അച്ചമ്മനെ വിളിക്കണം കേട്ടോ, മറക്കരുത് കേട്ടോ, എനിക്ക് വിഷമാവെന്ന് കരുതി നീ മിണ്ടാതിരിക്കരുതേ. ഇല്ല അച്ചമ്മേ വേദനയുണ്ട്, ഞാൻ പറഞ്ഞോളാം അച്ചമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി വീണ്ടും തുടയ്ക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. 8ന്റെ അല്ല 16ന്റെ പണിയാണ് ശ്രുതിക്ക് കിട്ടിയത്. ശ്രുതി ഏത് നേരത്താണോ അയ്യോ ഈ ഉപദേശമൊക്കെ അനുസരിക്കാൻ തോന്നിയത്. ഇനിയിപ്പം വേണ്ട, ഇത് ഒരിക്കലും നടപ്പാവുന്ന കേസല്ല, ഇനി എൻ്റെ നടുവ് ഒരിക്കലും നേരെയാവുമെന്ന് തോന്നുന്നില്ല, അവളുടെ ഒരു ഉപദേശം ആ മീരനെ ഞാൻ പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയിട്ടോ. ഈ സമയത്ത് നമ്മുടെ അച്ചമ്മ പറഞ്ഞു, അല്ല അച്ചമ്മയല്ലേ സച്ചി പറഞ്ഞു, അല്ല അച്ചമ്മയ്ക്ക് ഇത് എങ്ങനെ അറിയാം, അച്ചമ്മയ്ക്ക് തിരുമൊക്കെ അറിയാമോ? ഇത് ഞാൻ തിരുമാ പഠിച്ചതല്ലേ, ശ്രുതിയാ എൻ്റെ ആദ്യത്തെ എര. എങ്കിലും അച്ചമ്മ കൊള്ളാലോ ആള്. എടാ സച്ചി, അവക്ക് നടുവേദനയില്ല, ഒരു കുന്തവും ഇല്ല, അവള് ചുമ്മാ അഭിനയിച്ചതാ, ഇവിടത്തെ ജോലി ചെയ്യാതിരിക്കാനുള്ള വെറും അട്ടവായിരുന്നു. നല്ല ഭംഗിയായിട്ട് ചവിട്ടി തിരുമ്മി തേച്ച് ഒഴിഞ്ഞ് അവളുടെ ആട്ടം അവളുടെ കയ്യിൽ തന്നെ വെച്ച് കൊടുത്തില്ലേ. എൻ്റെ അച്ചമ്മേ, അച്ചമ്മ ആരുവാ? അയ്യോ ചന്ദ്രമതി തോറ്റു പോവൂട്ടോ. ചന്ദ്രമതിനെ തോപ്പിച്ച ഞാനാ ഇവളുടെയൊക്കെ അടവ് തോപ്പിക്കാത്തത്. അയ്യോ എടാ രവി, എനിക്ക് ഒട്ടും വയ്യടാ. ഒരു പണി കിട്ടിയിട്ടുണ്ട് എനിക്ക്. എനിക്കൊരു തിരുമുകാരൻ്റെ അടുത്ത് പോണം. എൻ്റെ കാല് സത്യം പറഞ്ഞാൽ നല്ല വേദന എടുക്കുക, ഉളുക്കിന്നാ തോന്നുന്നത്. അറിയാത്ത പരിപാടിക്ക് പോയതല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും സച്ചിൻ നിന്ന് ഭയങ്കര ചിരിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് രേവതീനെയാണ് കേട്ടോ. അപ്പൊ രേവതിയോട് സച്ചി കാര്യങ്ങളൊക്കെ പറയൂ. എന്റെ പൊന്നു രേവതി, കാണണമായിരുന്നു നമ്മുടെ അച്ചമ്മ കാണിച്ചത്. എന്നാലും അച്ചമ്മയാള് കൊള്ളാലോ സച്ചേട്ടാ. അതിപ്പോഴാണോ നിനക്ക് മനസ്സിലായത്? അച്ചമ്മ കുറച്ച് ദിവസം ഇവിടെ നിന്ന് അവളുടെ എല്ലാ കളത്തരങ്ങളും പൊളിച്ച് കൈ കൊടുക്കും. എന്തായാലും അച്ചമ്മ ഇവിടെ കാണുമല്ലോ. അപ്പൊ ശ്രുതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആവൂല്ലോ സച്ചേട്ടാ. അത് ശരിയായ കാര്യം തന്നെയാ, ഒരു തീരുമാനം ആകും. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ പാർലറേടത്തി നടുവൊക്കെ ഇങ്ങനെ കുത്തിപ്പിടിച്ച് മേളത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നു കേട്ടോ. നടക്കാൻ പറ്റുന്നില്ല കേട്ടോ പുള്ളിക്കാരിക്ക്, അത്രയ്ക്ക് വേദനയുണ്ട് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി ഭയങ്കര ചിരി ശ്രുതിനെ കണ്ടിട്ട്. അപ്പൊ രേവതി നോക്കിയപ്പോഴത്തേക്കും ദേ ശ്രുതി ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ രേവതി അങ്ങനെ ഒത്തിരി ചിരിക്കുന്നില്ല കേട്ടോ, എന്നാലും ചെറിയൊരു ചിരിയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പോ സച്ചി ചുമ്മാ ചിരിക്കാതെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് മിണ്ടാതിരിക്കണമെന്നൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇതെന്താ ഇങ്ങനെ വരുന്നത് ശ്രുതിയടത്തി? ആ ശ്രുതിയടത്തി ഇങ്ങനെ വരും, കള്ളത്തരം കള്ളത്തരത്തെ ഇല്ലാതാക്കും. അതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കള്ളത്തരം കാണിക്കാൻ പോയതാ, എട്ടിന്റെ പണി കിട്ടിയില്ലേ നമ്മുടെ പൗരടത്തിക്ക്. എങ്ങനെ ചിരിക്കാതിരിക്കുന്നു പറഞ്ഞ് വീണ്ടും ഭയങ്കര ചിരി. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇത് കണ്ടിട്ട് കലിപ്പ് വരുവാണ് കേട്ടോ, ഭയങ്കര കലി വരികയാണ്. അപ്പോഴത്തേക്ക് രേവതി എന്റെ പൊന്ന് സച്ചേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുക, അത് ശരിയല്ല, അങ്ങനെ എന്തിനാ ചിരിക്കുന്നത്, പിന്നെ എനിക്ക് ചിരി വരുമ്പോ ചിരിക്കണ്ടേ? അതേ പാർലർ അടുത്തേക്ക് മസാജ് ചെയ്യാൻ അറിയാലോ, പാർലർ അടുത്ത് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിലേ ചിലപ്പം നടുവിന്റെ അവസ്ഥ പഴയതുപോലെയാകും, നീ ഒന്ന് പോടാ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയാം. അപ്പോഴത്തേക്കും സച്ചി അയ്യോ എനിക്കിത് കാണാൻ വയ്യേ എന്ന് പറഞ്ഞൊരു ഭയങ്കര ചിരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിരി. അത്രമാത്രം നമ്മുടെ ശ്രുതിക്ക് നടക്കാൻ പറ്റത്തില്ല കേട്ടോ, മൊത്തം വീക്കായി പോയി ശരീരം മൊത്തം. ചുമ്മാ ഇരുന്ന നടുവ് ചവിട്ടി തിരുമിയതാണല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ നടു നേരെയാകും. അപ്പോഴത്തേക്ക് വീണ്ടും സച്ചി ഭയങ്കര ചിരി. എനിക്ക് വയ്യേ, ഈ സച്ചിയുടെ ഓവർ ആക്ടിങ് ഉണ്ടല്ലോ ചില സമയം, ആ ഒരു ചിരിയാണ് നമ്മുടെ സച്ചി. ഇരുന്ന് ചിരിക്കുന്നു, കിടന്ന് ചിരിക്കുന്നു, നിന്ന് ചിരിക്കുന്നു, നടന്ന് ചിരിക്കുന്നു. രേവതിക്ക് ഇത് കണ്ടിട്ട് ആണെങ്കിൽ എന്തോ പോലെ തോന്നുന്നു, എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്ന, മര്യാദയ്ക്ക് ഇരിക്കാൻ പറയുകയോ. എന്നാലും നമ്മുടെ സച്ചി ചിരി നിർത്തുന്നില്ല കേട്ടോ, ഭയങ്കര ചിരി. ഒരു 5 മിനിറ്റ് നമ്മുടെ സച്ചിയുടെ ചിരിയാ. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നീലിമേനെയാണ്. അപ്പൊ നീലിമ വെയിറ്റ് ചെയ്തിരിക്കുക, സുധീനെ കൊണ്ട് വരുന്നില്ലല്ലോ ഗുണ്ടകളാ. അപ്പം ഗുണ്ടകളെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗുണ്ടകൾ പറഞ്ഞു, അത് പിന്നെ മേഡം ഞങ്ങൾ ഉടനെ തന്നെ തിരിക്കാം, ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്ത് പ്രശ്നം, നിങ്ങളെ ഞാൻ പൈസയും തന്നെ ഏൽപ്പിച്ചത് അവനെ പിടിച്ചോണ്ട് വരാനല്ലേ, സമയം എത്രയായി ഇപ്പം, എത്ര നേരമായി നിങ്ങളോട് പറഞ്ഞിട്ട്, ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 2-ഓ 3-ഓ ദിവസമായി, എന്നിട്ട് നിങ്ങൾ ഇതുവരെ അവനെ പിടിച്ചോണ്ട് വരാത്ത എന്താ? അത് പിന്നെ ഞങ്ങള് ഇപ്പൊ അവന്റെ അടുത്തുണ്ട് മേഡം. ആഹാ, എന്നിട്ടാണോ പിടിക്കാൻ ഇത്ര പാട്? അവൻ വെറും പൊട്ടനാന്ന് ഞാൻ പറഞ്ഞല്ലേ, അവനെ തൂക്കിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാ പോരെ. അതൊക്കെ ശരിയാണ്, പക്ഷെ അവനിപ്പം പാർക്കിലാ ഉള്ളത്, അവന്റെ കൂടെ ഒരു കൂട്ടുകാരനും ഉണ്ട്, അപ്പൊ അതും കൊണ്ട് തന്നെ അത്രയ്ക്ക് ഈസി അല്ല. പാർക്കിലോ? പാർക്കിലോ? അപ്പം അവന്റെ ഭാര്യയും കൂടെയുണ്ടോ? ഭാര്യയൊന്നും കൂടെയല്ല, തന്നെയാണുള്ളത്. തന്നെയല്ല, ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും കൂടി എന്തോ സംസാരിച്ചുകൊണ്ടും ചിരിച്ച് കളിച്ച് മറിഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഛേ, പാർക്കിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവന് നിങ്ങൾക്ക് പൊക്കത്തില്ലായിരുന്നോ? അതൊരു പബ്ലിക് പ്ലേസ് അല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ പൊക്കാൻ പറ്റുമോ? മേഡം വിഷമിക്കൊന്നും വേണ്ട, സുധി ഇപ്പൊ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ തന്നെയുണ്ട്. മറ്റേ ആളുടെ കണ്ണ് വെട്ടിക്കാൻ പറ്റുന്ന ആ നിമിഷം തന്നെ ഞങ്ങൾ അവനെ പൊക്കിയിരിക്കും. മേഡത്തിന് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. സൂക്ഷിക്കണം, കൂടെ കൂടെയുള്ള ആള് ബഹളം വെച്ച് ആളെ കൂട്ടിയാലേ പ്ലാനൊക്കെ അവതാളത്തിലായി പോലും പോകും. അപകടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അപകടം മണത്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാ പിടികൂടാൻ. പിന്നെ ഞാൻ പിന്നാലെ ഉണ്ടെന്ന് അറിഞ്ഞാൽ അവൻ നാട് തന്നെ വിട്ടുപോകും. അതോർത്ത് മേഡം ടെൻഷൻ അടിക്കണ്ട, അവൻ എങ്ങും പോകത്തില്ല. ഇന്ന് തന്നെ അവനെ ഞാൻ പൊക്കി മേഡത്തിന്റെ മുമ്പിൽ കൊണ്ടെത്തിക്കും. അതുപോരെ മേഡത്തിന്? ആ എന്നാ പിന്നെ ശരി, ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് നീലിമ ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ആ ഗുണ്ടകൾ ഇങ്ങനെ പരസ്പരം നീലിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. എങ്ങനെയെങ്കിലും പൊക്കിയേ പറ്റൂ, ഒരാൾ പോയി സുധിയെ ശ്രദ്ധിക്കണം. കാര്യം നടക്കാത്തതിന്റെ ടെൻഷൻ മേഡത്തിന് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ മാറ്റി കൊടുക്കണമല്ലോ. ഏതായാലും ഈ സമയം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി മീരേനെ വിളിക്കുകയാണ് കേട്ടോ. എടാ എടീ, നിന്റെ ഐഡിയ ആടി, ഇപ്പൊ ഞാനിവിടെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ശരീരം മൊത്തം വേദനയാ. ഓ, അടുത്ത ഐഡിയ എന്താടി ഉള്ളത്? അടുത്ത ഐഡിയ പറഞ്ഞിട്ട് നിനക്കവിടെ ഇരുന്നാ മതിയല്ലോ. നീ അടുത്ത ഐഡിയ ഒന്നും പറയണ്ട, ഇഞ്ചം പരുവാകുമെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാ ഇപ്പൊ എന്റെ അവസ്ഥ. അപ്പൊ ഇതെല്ലാം അച്ഛമ്മ ഒളിഞ്ഞു മാറുമെന്ന് കേൾക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീര പറയുന്നുണ്ട് നേരിട്ട് കാണാന്ന്. അപ്പം പറഞ്ഞ് നേരിട്ട് കാണണമെങ്കിൽ നീ ഒരു വണ്ടി വിളിച്ചിങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ അച്ഛമ്മ, നീ എന്താ മോളെ വിശ്രമിക്കുകയാണോ? അപ്പൊ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് അയ്യോ എന്ന് പറഞ്ഞ് നടുവിൽ ഇങ്ങനെ കൈ കുത്തി എണീക്കുകയാണ് കേട്ടോ. മോളെ ബഹുമാനമൊക്കെ മനസ്സിൽ മതി, മോളെ എണീക്കൊന്നും വേണ്ട, മോൾ അവിടെ ഇരുന്നോ. ഏയ് അത് കുഴപ്പമില്ല, ഞാൻ ബഹുമാനിച്ചോളാം അച്ഛമ്മേ. അയ്യോ വയ്യേ. അല്ല മോളുടെ നടുവിന്റെ വേദന മാറിയില്ലേ? ഇല്ല. ആ എന്നാ അച്ഛമ്മ തിരുമ്മി നേരെയാക്കി തരാം. അയ്യോ എനിക്ക് വേദനയൊന്നുമില്ല, ഒരു വേദനയില്ല, വെറും സിമ്പിളായിട്ട് നടക്കാൻ പറ്റും എനിക്കും. പിന്നെ എന്തു പറ്റി, വീണ്ടും നടുവ് വിലക്കിയോ? എന്തിനാ നടുവ് താങ്ങി പിടിച്ചേക്കുന്നത് മോള്? ഒന്നുമില്ല, അച്ഛമ്മ തിരുമ്മിയത് കൊണ്ടേ എൻ്റെ നടുവിൻ്റെ വേദനയൊക്കെ പമ്പ കടന്നു. അത് പോയെന്ന് ഞാൻ തൊട്ട് കാണിച്ചതായിരുന്നു. ഓ അതാണോ, എനിക്ക് സമാധാനമായി മോളെ, എനിക്ക് സമാധാനമായി അച്ഛമ്മേ. ആ അല്ല മോളെ, രേവതിക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അത് മോളുണ്ടാക്കിയോ? ഏയ് ഞാൻ മറന്നിട്ടൊന്നുമില്ല, വെള്ളം ചൂടാക്കി ഞാൻ അടുക്കള വെച്ചിട്ടുണ്ട് അച്ഛമ്മേ. എന്താ മോളെ ഇത്, വെള്ളം ചൂടാക്കി അടുക്കള വെച്ചിരുന്നിട്ടുണ്ട് രേവതി എങ്ങനെ അത് പോയി എടുക്കും? പാവത്തിന് എണീറ്റ് നടക്കാൻ കൂടി പറ്റത്തില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, വെള്ളം എടുത്തോണ്ട് കൊടുക്ക്. നിങ്ങൾക്കൊക്കെ വേണ്ടി എന്തൊക്കെ ചെയ്ത് തന്നിട്ടുള്ളവളാ രേവതി. ആ അവക്ക് വേണ്ടി ആ ചൂടുവെള്ളം ബാത്റൂമിൽ എത്തിച്ചു കൊടുക്കാൻ നിനക്ക് വയ്യേ? പറ്റില്ലേ? ചൂടുവെള്ളം കൊണ്ടുവയ്ക്കാനോ? ഞാനോ? അതെ, ചൂടുവെള്ളം ബാത്റൂമിൽ കൊണ്ടുവയ്ക്കാൻ അച്ഛനോട് പറഞ്ഞാലോ? അയ്യോ രവീന്ദ്രനോടോ? അപ്പൊ നിന്റെ നടുവേദന മാറിയിട്ടില്ലേ? മാറി മാറി മാറി. അല്ല ഒരു ബക്കറ്റ് വെള്ളം എടുക്കാൻ പോലും നിനക്ക് പറ്റുന്നില്ലേ? ഞാനൊന്ന് നോക്കട്ടെ ബാ. അയ്യോ വേണ്ട, അച്ഛനോട് പറയണ്ട, ഞാൻ തന്നെ കൊണ്ടുവച്ചോളാം, എനിക്ക് ഒരു നടുവേദനയില്ല. ആ എന്നാലേ മോളിപ്പ ചെല്ല് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ കിച്ചണിലേക്ക് വെള്ളം എടുക്കാൻ പറഞ്ഞു വിടുക.
നടുവിൽ കൈകുത്തിയ ശ്രുതി പോകുന്നത്. അപ്പൊ അച്ഛമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, മോളെ വേദന മാറിയില്ലേ? ആ മാറി മാറി, വേദന മാറി, വേദന ഫുള്ള് മാറി. എടി ഇനി എത്ര പണി കിടക്കുന്നടി നിനക്കിട്ട് തരാനായിട്ട്. ഈ അച്ഛമ്മയോടാ നിന്റെ കളി. നിന്റെ അമ്മായിയമ്മ ചന്ദ്രയുടെ കളി പോലും ഞാൻ പൂട്ടി കൈ കൊടുത്തതാ. പിന്നെയല്ലേ നീ നരുന്ത് പെണ്ണെ, നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ടടീന്ന്. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗജാനന്ദനെയാണ്. അപ്പം ഗജാനന്ദൻ ഒരു എന്താ പറയാ പൈസ മേടിക്കാൻ വേണ്ടി ഒരാളുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. മര്യാദയ്ക്ക് പലിശ മുതലും തന്നോണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇനി കാശ് തരാനൊന്നും പറ്റത്തില്ല, പലിശ തരുന്നുണ്ടല്ലോ, മുതലൊക്കെ പിന്നെ തരാം. ദേ ക്യാഷ് തന്നില്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്ന് കട്ടിലിട്ട് കിടക്കും ഞാൻ. എങ്കിൽ പിന്നെ അതേ കാണൂ, സച്ചി വന്ന് നിന്നെ എടുത്ത് തൊട്ടടുത്ത പൊട്ടക്കിണറ്റിൽ എറിയും. ഓ, അവനുള്ള വിശ്വാസത്തിലല്ലേ എല്ലാരും ഇപ്പൊ കളിക്കുന്നത്. അത് വേണ്ട മോനെ, അവൻ എന്നെ തൊടില്ല. അത് നമുക്ക് കാണാൻ തൊടുവില്ലയോ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ദേവ് വരുവാണ്. അപ്പൊ ദേവ് അയാൾ പോയില്ല, അയാളുമായിട്ട് ഇങ്ങനെ ഗോവിന്ദനല്ലല്ലോ, സോറി, നമ്മുടെ ഗജാനന്ദൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവ് വരുന്നത്. അപ്പം ദേവു കാണുവാണിത്. അപ്പം ദേവു, ഇയാൾ വീണ്ടും പുറത്തിറങ്ങിയോ? ഇയാൾ എന്താ പുറത്തിറങ്ങിയത്? ഇയാളെ അന്വേഷിച്ച് നടക്കുമല്ലേ സച്ചിയേട്ടൻ? ആ, ഇവിടെ ഉണ്ടെന്ന് സച്ചിയേട്ടനോട് വിളിച്ചു പറയാം. അപ്പൊ സച്ചിയേട്ടൻ പെരുമാറിക്കോളൂന്ന്. അങ്ങനെ ഫോൺ എടുത്ത് നമ്മുടെ ദേവു സച്ചിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ഫോൺ എടുത്തു. അപ്പം ദേവു ചോദിച്ചു, സച്ചിയേട്ടൻ എവിടെയുള്ളത്? എന്താ ദേവു? അത് പിന്നെ സച്ചിയേട്ടാ, ആ ഗജാനന്ദനില്ലേ, ആ ഗജാനന്ദൻ ദേ ഈ പെരിങ്ങത്ത് ജംഗ്ഷന്റെ അവിടെയുണ്ട്. ഇവിടെ വരുവാണെങ്കിൽ കൈയോടുകൂടി പൊക്കാം. ഞാൻ ഇവിടെ ഒരു കടയിൽ പൂ കൊടുക്കാൻ വേണ്ടി വന്നതാ, അപ്പൊ കണ്ടതാ സച്ചിയേട്ടൻ, ഒന്ന് പെട്ടെന്ന് ഇങ്ങ് വാ, അവൻ അവിടെ ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി മിണ്ടുന്നില്ല. മിണ്ടിയിട്ടുണ്ട് രേവതിയും രവീന്ദ്രനും അവിടെ ഉണ്ട്, അവർ കേൾക്കും. അതുകൊണ്ട് സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. പക്ഷെ രേവതിക്ക് എന്തോ പന്തികേട് തോന്നി. രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടാ എന്തിനാ ദേവു വിളിച്ചത്? അത് പിന്നെ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി വിളിച്ചാ, ഞാൻ പോയിട്ട് ഇപ്പൊ വരാമേ, അച്ഛ രേവതിനെ നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചു ഓടുവാണ് കേട്ടോ. പക്ഷെ രേവതിക്ക് ഇന്നൊരു ചെറിയ സംശയമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അവന്റെ കളിയും തമാശയൊക്കെ പോയല്ലേ, ഇനിയിപ്പം അത് തിരികെ വരണമെങ്കിലേ മോളൊന്ന് എണീറ്റ് നടക്കണം. അതുവരെ അവനിങ്ങനെ മസിൽ പിടിച്ച് നടക്കും. അവന് മോൾക്ക് ഇങ്ങനെ വന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പൊ ഏതായാലും ഈ സമയം വീണ്ടും കാണിക്കുന്ന ഗജാനന്ദനാണ്. അപ്പം ഗജാനന്ദൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അയാളുമായിട്ട്. ദേവു ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക സച്ചിനെ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നു, നമ്മുടെ ഗജാനന്ദനെ പീരുത്തെടുത്ത് അടിക്കുന്നു. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.